കണ്ണീരെല്ലാം അവളല്ല കണ്ടത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ചിക്കൻ കമ്പക്കുത്തിയാക്കാൻ പോണ ഗൈസ്. താൻസ് കമ്പ് റെഡിയാക്കൊണ്ടിരിക്കുന്നു. മനസ്സെന്നത് എന്തിന്റെ കമ്പ്?
ഇതാണ് ഞാണ.
ഞാണ, ഞാണമരത്തിന്റെ കമ്പ്. ഇതാ അടിപൊളി ചിക്കൻ. കണ്ടാ കണ്ടാ കണ്ടാ, മസിൽ വിങ്സ് വിങ്സ് കോഴിയുടെ ഇതാ തുടയെല്ലാം. നല്ല അടിപൊളി ജിമ്മിൽ പോകുന്ന കോഴിയാണ്, സെറ്റ് കോഴി. സരേഷേട്ടന്റെ വെറുക് റോഡ് വന്ന് കിട്ടിയാണ്. ചിക്കനാണോ എനിക്കാണോ മസിൽ കൂടുതൽ? ഓക്കെ, ചിക്കന്റെ ചെസ്റ്റ്, എന്റെ ചെസ്റ്റ്. ആ, കഴുകി സെറ്റാക്കുവാ. നമ്മളെ പുഴ. ഇതിന്റെ ഗ്യാപ്പെല്ലാം കാണണം.
തന്നെ പിടിക്കില്ലേ? ഒന്ന് ഒന്ന് കൂടെ രാജാ.
വെള്ളത്തിൽ കഴുകി വൃത്തിക്ക് ഒഴുകുന്ന പുഴയിൽ.
ഒഴുകുന്ന പുഴ, പോയി ഇന്നലെ സൈക്കിൾ.
ഫുൾ മിനറൽസാ. നല്ല അടിപൊളി വെള്ളം, ശുദ്ധജലം. ഇതാ അടിപൊളി പുഴ, വെള്ളമുണ്ട്. നല്ല വര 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 അങ്ങ് വീഴട്ട്.
തേങ്ങ.
ഉഫ്. ഈശ്. മാറ.
കാല് ഭയങ്കര കുട്ടികളാ.
കാലിന്റെ ഇത് അന്നേരം സംഭവം സാധനം പോവും പറഞ്ഞാൽ, അധികം പറഞ്ഞാൽ. മതി.
പോരെ?
മതി. അതാ നമ്മളെ കമ്പ്, അതിൽ കോർത്തിട്ടാണ് സംഭവം പരിപാടി.
ഇനി ഈയാൻ പാത്താക്കണം.
ലമ്പക്കി ലമ്പക്കി. നല്ല അടുപ്പുള്ള സ്ഥലത്തേക്ക് അടുപ്പാക്കേണ്ട പരിപാടി. ഞാൻ ഇവിടെ അടുപ്പാക്കുന്നു. കണ്ണീരെല്ലാം അവളല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടല്, അല്ല പുഴയുടെ മക്കളാ പുഴയുടെ. അല്പം മുളക് പൊടി, അല്പം ഉപ്പ്. ഇത് വലിയ ഹെവി മസാലകളൊന്നും യൂസ് ചെയ്യുന്നില്ല, നാടൻ മസാല, മുളക് പൊടി, ഉപ്പ്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. കേട്ടോ, മതില്ലേ?
കുറച്ച് വെള്ളം.
കുറച്ച് മുമ്പ് ഉപ്പിട്ടോ? വീഡിയോ റോളിങ്. ഉപ്പുണ്ടോ?
കുഴപ്പമില്ല, ഉപ്പല്ലേ. കുറച്ച് മുമ്പോയിക്ക് മുമ്പോയിക്ക് മുമ്പം വെള്ളം. എണ്ണയും പരിപാടിയൊന്നുമില്ല. ആവശ്യത്തിന് നെയ്യെല്ലാം. ആ ചിക്കൻ്റെ അകത്ത് ഇഷ്ടംപോലെ നെയ്യുണ്ട്, എണ്ണ വേണ്ട. ഇതാണ് മസാല. മസാല മസാല തേക്കാൻ പോണം ഗൈസ്. മസാല വെച്ചോ. ഇതാ സെറ്റായിട്ട് ഇളക്കിയേ.
ഓക്കെ, ഇവിടെ കുറച്ച് ടേസ്റ്റ് കൊടുക്കില്ലേ?
ശരിക്കങ്ങ് ഇതാക്കി.
ഞാൻ കുറച്ച് വിളിക്കലടാ മസാല.
മസാലയാക്കി വന്നതാ. ഫുള്ള് മസാല തേച്ച് എൻ്റെ കാലിൻ്റെ അടക്കം നോക്കണം, ഉള്ളിലും.
മസാല കൊടുക്കാം.
അതിൻ്റെ ഇടയിലങ്ങ് പോട്ടാൻ സേ ഫുള്ളൊന്ന് ഇടക്കെല്ലാം കാലിൻ്റെ തുമ്പും.
ആയിക്കടാ. അതെ.
ഏകദേശം മൂത്രയ്ക്കാൻ പോയേക്കല്ലേ.
ഉണ്ടാക്കല്ലേ പായി.
ഇതെല്ലാം തേച്ച് മൂത്രയിച്ചാൽ ഇതാ അൻസോടലായിരിക്കും. കാശ്മീരി ചില്ലി എന്നല്ല, നല്ല എരിവില്ലേ മുളക് പൊടിയാണ്. കാശ്മീരി ഇത് അല്ലല്ലോ,
നാടൻ.
ആടറാ നാടൻ. ഇങ്ങനെ വീഡിയോ ചൂണ്ടയിടാൻ വന്ന നമ്മളാ. കുറച്ച് ഞാൻ ചൂണ്ടയിടണം.
അപ്പോഴാണ് കാട്ടുകോഴി വരുന്നത് കണ്ടത്.
എന്താ ഇപ്പോഴാ ഒരു കാട്ടുകോഴീനെ കണ്ട് അതിനെ പിടിച്ച് ഫ്രൈ ആക്കണം. ആ മസാല തേച്ച് കുട്ടപ്പനായി. അടിപൊളി. തേച്ചോ? കമ്പനി കമ്പനി തേച്ചോ, കുഴപ്പമില്ല.
ഉള്ളിലേക്കാ ഉള്ളിലേക്കാ.
ഇത് ഫുള്ളൊന്ന് സെറ്റാക്കിയിട്. ഉള്ളിലേക്കെല്ലാം പോട്ടല്ലേ, ഉള്ളിലേക്കെല്ലാം പോട്ട്. ഉള്ളിൽ പോയ മസാല പുറത്തേക്ക് വരുള്ളൂ. നീരാവിയായിട്ട് ഇങ്ങോട്ടെത്തും. കരിഞ്ഞു പോകും നോക്കണ്ട. നീ കിടക്കടേ കുട്ടി പിശാചേ.
കറക്കണ.
എന്തില്ല, ഒന്നും ആയില്ല, വാടിയതേ ഇല്ല.
പുകയത്താവൂല, കരിക്കണം.
എന്താ എൻ്റെ സാധനം ഇറങ്ങി വരുന്നുണ്ടാ. ഇത് നെയ്യെല്ലാം ഇങ്ങനെ അതാ ഉണ്ടാ ഇറങ്ങി വരുന്നു. ഇത് ഇറങ്ങി അങ്ങ് സംഭവം ലെവലായി ഇറങ്ങും.
ഓക്കെ, അപ്പൊ കൈ വെച്ച് വെക്കാം ഗൈസ്.
ഏഴ് കത്തും സംഭവം അടിപൊളിയായിട്ട് കത്തും. ഒറ്റ കത്തിൽ സംഭവം കത്തി. ഇത്രയല്ലേ പരിപാടി. ഞാൻ അടുപ്പ് കത്തിക്കല് ഇങ്ങനെയാണ് അടുപ്പ് കത്തിക്കുന്ന പരിപാടി. ഇതാ തീയൊക്കെ ഇപ്പോൾ കുറയും, നോക്കണ്ട. കനൽ വേണമെങ്കിൽ ഒന്ന് ഇതാക്കി കേട്ടോ.
ഇങ്ങനെ കത്തിക്കാൻ.
മറിച്ചുണ്ട് പുല്ല്. ഇതാ. ലാ, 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 ലാ. ഒരു കല്ല് മാറ്റി ഹൈറ്റ് കുറച്ച്, കുറച്ചുകൂടി ബെറ്ററായി. കനലങ്ങ് പോയിട്ടല്ലേ. നീ കിടക്കടേ കുട്ടി പിശാചേ.
കറക്കണ.
വെന്തിട്ടില്ല, ഒന്നും ആയിട്ടില്ല, വാടിയതേ ഇല്ല.
കരിക്കണം.
എന്താ അതിൻ്റെ സാധനം ഇറങ്ങി വരുന്നുണ്ടാ. ഇത് നെയ്യെല്ലാം ഇങ്ങനെ അതാ ഉണ്ടാ ഇറങ്ങി വരുന്നു. ഇത് ഇറങ്ങി അങ്ങ് സംഭവം ലെവലായി വരണം. എത്ര? 28 മിനിറ്റാ? 20 മിനിറ്റ്, 20 ആയിട്ടുണ്ടാവില്ലേ? 20 മിനിറ്റ്.
ഒന്നല്ല, നേരത്തെ.
കുറേയായല്ലേ. കനലിൽ വെന്തോണ്ട് കനൽ ഊത്, കനൽ കാണുന്നില്ല. കുപ്പി കൊണ്ട് പോകും. പുതിയ സാങ്കേതിക വിദ്യയാണ്. പക്ഷേ ആ കുപ്പീൻ്റെ പുറത്തേക്ക് കാറ്റ് പോകുന്നില്ല. ദേവലോകമേ നിൻ മേലെ മേലെ നെഞ്ചും പാറിവാ. ഇതാ ഗൈസ്, ദേവലോകമായിരിക്കണം, മൊത്തം പുകയാണ്. എല്ലാ സംഭവം കനലാവുന്നതിൻ്റെ പുകയാണ്.
അത് കട്ടാക്കി പിടിച്ച്.
സംഭവം സെറ്റതാ.
കട്ടാക്കി പിടി.
ഓക്കെ അല്ലേ? നല്ല സെറ്റാകുന്നുണ്ട്. ഊതിക്കോ ഊതിക്കോ ഊതിക്കോ. കനലിതാ, നല്ല അടിപൊളി കനൽ. കനൽ കാണട്ടെ സാർ. കണ്ടോ, ആ ചൂട് മതി. അത് സെറ്റ് സാധനം.
പക്ഷെ കുറേ ഒഴിവാക്കി. അങ്ങനെ 1 മണിക്കൂറായി.
1 മണിക്കൂർ. ആകെ ചിക്കന് 20 മിനിറ്റ് വേവായിട്ട് 1 മണിക്കൂറായിട്ടുള്ള സംഭവമാണ്. പക്ഷെ അതാ കറക്റ്റ് സംഭവത്തിലാണ് വേവുന്നത് കേട്ടോ. കണ്ടാ, തീയിലൊന്നല്ല വേവുന്നത്. ഇതാ, ഇതൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം വെറുതെ ആണതാ, ഒന്നുമില്ല സംഭവം. എന്താ വലിച്ചു വരുന്നില്ല. ദൈവാ. ചെയ്യോ?
കണ്ടോ, വേവെന്നെല്ലാം വെച്ചാൽ ഫുള്ള് വെന്ത് ഇതാ അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ട് ഇതാ നാര് നാര് പോലെ വെന്തു. ഇതാണ് ചിക്കൻ. ഒരു സാധനം ബാക്കിയില്ല, ഫുള്ള് ഫുള്ള് കഴിഞ്ഞ്. ഇങ്ങനെ വേണം ഭക്ഷണമാക്കാൻ. അടിപൊളി.